പറഞ്ഞ പോലെ തന്നെ അകത്തുണ്ടായിരുന്ന കൂട്ടുകെട്ടൊക്കെ പുറത്ത് തുടരാൻ താല്പര്യമുണ്ടോ?
പുറത്ത് തുടരാൻ
എനിക്ക് ആരോടും ഒരു ദേഷ്യമില്ല. ഞാൻ ആ ഡോറിന്ന് ഇറങ്ങി വന്നപ്പോൾ ഞാൻ എല്ലാം ഉപേക്ഷിച്ചതാണ്. ഗെയിമിന്റെ ഭാഗമായിട്ടാണ് ഞാൻ എല്ലാം എടുക്കുന്നത്. പിന്നെ ഇനിയിപ്പം നമുക്ക് അതല്ലല്ലോ, അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു ലൈഫ് ഉണ്ട്. അതിനെപ്പറ്റി നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടതാണ്.
ഫ്യൂച്ചർ ഓൾവേസ്.
അതെ, ബിഗ് ബോസ് അല്ല നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതൊരു ഷോയിൽ പോയി ഷോ കഴിഞ്ഞാൽ പിന്നെ നമുക്കതില്ല, നമ്മളത് മറന്നു.
ആ ഷോ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിന്നെ അതിനെപ്പറ്റി ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.
പിന്നെ നമുക്ക് മിസ് ചെയ്യും, വീട് മിസ് ചെയ്യും, ബിഗ് ബോസിനെ മിസ് ചെയ്യും, ആ ഒരു മൊമെന്റ് ഒക്കെ മിസ് ചെയ്യും. പക്ഷേ അവിടുത്തെ എല്ലാം ഞാൻ മായ്ച്ചു കളഞ്ഞു.
ഏറ്റവും മിസ് ചെയ്യുന്നപ്പോഴാ അറിയോ? അടുത്ത സീസൺ തുടങ്ങുമ്പോഴാണ്.
അപ്പൊ അടുത്ത സീസൺ ഉടനെ തുടങ്ങുമ്പോൾ നിങ്ങൾ അതിന്റെ പുറകെ പോകും.
മൈക്ക് വെച്ചിട്ടില്ലേ?
ബാക്കി ഈ പറയുന്ന നെഗറ്റീവ് പറയുന്ന ആൾക്കാരും അതിന്റെ പുറകെ പോകും. നമ്മളെയൊക്കെ അങ്ങ് മറക്കും. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. അപ്പം
എന്നാൽ ഈ 100 ദിവസം കൊണ്ട് ചേച്ചിയുടെ മനസ്സിൽ എപ്പോഴും ചേർത്ത് പിടിക്കാൻ പറ്റിയ ഒരാളെങ്കിലും ആ ബിഗ് ബോസ് ഉണ്ടാവില്ലേ?
എല്ലാവരും 25 പേരിൽ 24 പേരും ചേർത്ത് നല്ല എല്ലാവർക്കും നല്ല ക്വാളിറ്റീസ് ഉണ്ട് കേട്ടോ. ഉള്ള കാര്യം പറയാമല്ലോ, എല്ലാം നല്ല ആൾക്കാർ, ശുദ്ധരാണ്, എല്ലാവരുടെ ഉള്ളിൽ നല്ല നന്മയുള്ളതാണ്. അത് ഏതൊരു മനുഷ്യന്റെ എടുത്താലും അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അടിപൊളി മനുഷ്യന്മാർ. ഞാൻ
എല്ലാവരും ജയിക്കണം എന്നാ.
എല്ലാവർക്കും ജയിക്കണമെന്ന് പറയാൻ വേണ്ടി വരുന്നത്.
അനു, ഇതില്
അപ്പൊ ജയിക്കാൻ വേണ്ടി അവരെന്തും കാണിക്കും, അത്രേ ഉള്ളൂ.
അനു, ഇതില് റണ്ണറപ്പ് ആയ നമ്മുടെ അനീഷ് ചേട്ടനെ പറ്റി.
അതുകൊണ്ട് അനീഷേട്ടന് ആദ്യം തന്നെ ആശംസകൾ അറിയിക്കുക കേട്ടോ. റണ്ണറപ്പ് നേടിയ അനീഷേട്ടന് ആശംസ.
ഞങ്ങളൊരു കോമണർ അത്രയും ഫൈറ്റ് ചെയ്ത്.
അതെ, സ്ട്രഗിൾ ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഇവിടെ എത്തിയതിൽ നല്ലൊരു ഗെയിമറാണ് പുള്ളി. അപ്പൊ പുള്ളിക്ക് എന്റെ എല്ലാവിധ ആശംസകളും.
അനുമോളെ, ഈ നെവിന്.